എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗോതമ്പ് വെച്ചിട്ട് ഒറോട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ടുണ്ടാക്കാൻ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ്. അതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. അതിനകത്തേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവോള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നത് അത് ചേർത്തു. ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തു. അതിലേക്ക് ഒരു ശാ ഒരു പിടി എന്ന് പറയാം മല്ലിയില, ഒരു സ്പൂണോളം ഞാൻ ക്രഷ്ഡ് ചില്ലി, അതായത് ചതച്ച് വെച്ചേക്കുന്ന വറ്റൽമുളക് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കിത് കൈ വെച്ചിട്ടും ചെയ്യാം. ഞാൻ ഇപ്പം ഇവിടെ സ്പൂൺ ഉപയോഗിച്ചു എന്നുള്ളൂ കേട്ടോ. അതായത് ഗോതമ്പ് പൊടി, തേങ്ങ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ചെറിയ കഷ്ണം ഇഞ്ചി, വറ്റൽമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് പാകത്തിന് ഉപ്പ്. അതിനുശേഷം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇത് കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണേ. വെള്ളം നമുക്ക് കൂടുതലാവാനും പാടില്ല. അപ്പം നമ്മൾ ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ തീരുമാനിക്കുക. അപ്പം ഞാൻ പാകത്തിന് ഒഴിച്ചു, അത് കുഴച്ച് വെച്ചു. അത് ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. അധികം ലൂസും അല്ല ടൈറ്റും അല്ലാത്തൊരു കൺസിസ്റ്റൻസി. അതായത് ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് ലൂസായിട്ട് നിൽക്കും, അത്ര ടൈറ്റ് ആവത്തില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ആദ്യം സ്പൂണിനെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈവച്ച് നന്നായി കുഴച്ചെടുത്തേ. എൻ്റെ പാൻ ചൂടായിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ചിരുന്നു. അപ്പം ഞാൻ ഈ ബട്ടർ ഞാൻ ഒരു ചെറിയ പീസ് എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ലെയറായിട്ടാണ് ഞാൻ എടുക്കുന്നത്, അധികം കട്ടിയോട് കൂടിയല്ല. അപ്പം നന്നായിട്ട് കൈവച്ച് പരത്തി കൊടുക്കാം. അപ്പം നിങ്ങൾക്കിത് നന്നായിട്ട് പരത്താൻ കിട്ടുന്നില്ലെങ്കിൽ കൈ ഒന്ന് ജസ്റ്റ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്നും കൂടെ പരത്തി കൊടുത്താൽ അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഈ സമയത്ത് പാൻ നല്ല ചൂടാണ്, അത് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ flame low flame to medium flame adjust ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്നാവും. അതിൻ്റെ ഒരു വശം മൊരിഞ്ഞ് വരാൻ ഏകദേശം ഒരു രണ്ട് മിനിറ്റിനകം ആകും. അപ്പോഴത്തേക്ക് ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് ഞാൻ അങ്ങനെ ഏകദേശം രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് റെഡിയാവും. എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ ഫ്രണ്ട് അർപ്പിതയാണ് കേട്ടോ. ആളെൻ്റെ സ്കൂൾ തൊട്ട് ഇതുവരെയുള്ള ഫ്രണ്ടാണ്. ഞങ്ങളിപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം തൊട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യും. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരും. ചെയ്യേണ്ട മിസ്റ്റേക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തരും. ഞാൻ ഇനി എന്തെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ അത് പറഞ്ഞു തരും. അങ്ങനെ അത്ര നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ. നമുക്ക് അങ്ങനെ ഒരാൾ കൂടെയുള്ളത് ഭയങ്കര സ്ട്രെങ്ത് ആണല്ലോ.
അർപ്പിത പറഞ്ഞു തന്ന റെസിപ്പിയാണിത്, ആളുടെ റെസിപ്പിയാണ്. അപ്പം എന്നോട് പറഞ്ഞു ഗോതമ്പ് വെച്ചിട്ട് ഒറോട്ടി ഒന്ന് ഉണ്ടാക്കി നോക്കൂന്ന്, നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആണെങ്കിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനതിന് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ട്രൈ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആളെനിക്ക് റെസിപ്പി അയച്ചു തന്നു. ഇത് ആളുടെ സ്വന്തം റെസിപ്പിയാണേ. ആളെനിക്ക് റെസിപ്പി അയച്ചു തന്നു, നീ ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി ഞാൻ കഴിച്ചിട്ടുള്ള റെസിപ്പീസ് മാത്രമാണ് വീഡിയോസിൽ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഞാൻ ആൾ തന്നിട്ട് കുറേ നാളായി ഈ റെസിപ്പി. ഞാൻ ആദ്യം വീട്ടിലുണ്ടാക്കി നോക്കി, ഞാൻ തന്നെ ഉണ്ടാക്കി നോക്കി, കഴിച്ചു നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടമായി. ഞാൻ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലൂടെ ഞാൻ കഴിച്ചു, നാല് മണി ചായയുടെ കൂടെ ഞാൻ കഴിച്ചിട്ട് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ചൂട് കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല ചൂടായിട്ടൊരു ഒറോട്ടിയും കൂട്ടി കഴിക്കാൻ നല്ല രസമായിട്ടിരിക്കും. നല്ല ടേസ്റ്റുള്ള വിഭവമാണ് കേട്ടോ. പെട്ടെന്നാവുകയും ചെയ്യും, അധികം സാധനങ്ങളൊന്നും വേണ്ടി വരുന്നില്ലല്ലോ. അങ്ങനെ എന്തായാലും എൻ്റെ ഫ്രണ്ട് അർപ്പിത സജസ്റ്റ് ചെയ്ത വിഭവമായതുകൊണ്ട് അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, നല്ല റെസിപ്പിയാണ്, ഈസിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിതിനെ ഇപ്പോഴത്തേക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തത് രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പിനാണ് ഒരു ചെറിയ കഷ്ണം സവോളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വറ്റൽമുളക് പൊടിച്ചതും കുറച്ച് മല്ലിയിലയും കുറച്ച് ഉപ്പും ഇട്ടെടുത്തതും, ഇത്രേ ഉള്ളൂ കേട്ടോ ആവശ്യത്തിന്. അപ്പോൾ ഇതാ നമ്മുടെ ഓരോ റോട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ രണ്ട് വശവും മൊരിഞ്ഞ് നല്ലതായിട്ട് കിട്ടും. രണ്ട് മിനിറ്റ് ഏകദേശം മതി ഒരു സൈഡ് വേവാനായിട്ട്, പെട്ടെന്നാവും. ഇത് നമുക്ക് ഇലയിൽ പരത്തിയിട്ടും ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഇവിടെ ഇല എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് പരത്തിയെടുത്തത്. നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ആൾ ഇലയിലും ചെയ്യും, ഇലയില്ലാതെ ഡയറക്റ്റ് പരത്തിയെടുത്തും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ശേഷം ഞാൻ നമ്മുടെ കുറച്ച് മാവും കൂടെ മിച്ചം വന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ രണ്ട് കപ്പിലെടുത്തപ്പോൾ ഞാൻ കുറച്ച് മാവ് കൂടെ മിച്ചം വന്നത് അതുകൂടെ അടുത്ത മാവും കൂടെ ഞാൻ ചുട്ടെടുക്കുകയാണ്. ഈ സമയത്ത് പാൻ നല്ല ചൂടായി തന്നെ കിടപ്പുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇനി ചെയ്യുന്നത് രണ്ട് മാ ചുട്ടെടുത്തതിന് ശേഷം ഇത് പാ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ നല്ല മൊരിഞ്ഞ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒറോട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്നാവുമല്ലോ, നാല് മണി പലഹാരമോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ കഴിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ സജഷൻസ്, നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളെ എന്തായാലും അറിയിക്കുക. ഇതുപോലെ നിങ്ങൾക്കും റെസിപ്പീസൊക്കെ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. നിങ്ങളുടെ ഫേവറേറ്റ് റെസിപ്പീസൊക്കെ പറഞ്ഞു തന്നാൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് ബാക്കിയുള്ളവർക്കും കൂടി ഉപകാരപ്രദമാവുമല്ലോ. എനിക്ക് തോന്നുന്നു ഒറോട്ടി കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയും വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന റെസിപ്പിയായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പം എന്തായാലും മുന്നോട്ടുള്ള വീഡിയോയ്ക്ക് ഞങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും നിങ്ങളുടെ സജഷൻസും നിർദ്ദേശങ്ങളും. അപ്പോൾ കൂടുതൽ കൂടുതൽ വീഡിയോസും കൂടുതൽ കൂടുതൽ റെസിപ്പീസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നോട്ടുള്ള യാത്രയിൽ ഞങ്ങളുടെ കൂടെ കൂടെ ചേരുക. ഇനി വരുന്ന യാത്രകളിൽ നിങ്ങൾക്കിതിഷ്ടമുള്ള ഇതുപോലെ വിഭവങ്ങളൊക്കെ തരുവാണെങ്കിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുന്നതായിരിക്കും. എന്തായാലും കൂടെ ചേരുക. Stay tune.